രാജ്യം സ്വന്തമാക്കിയതുപോലെ അവനെയും നമുക്ക് വീഴ്ത്തണം അവർ രണ്ടുപേരും ചേർന്ന് നീലന്റെ മരണത്തിനുള്ള കരാർ ഒപ്പിട്ടു ചന്ദ്രദത്തൻ തന്റെ വിഷം പുരട്ടിയ വാൾ പുറത്തെടുത്തു അവനത് നാക്കിൽ തൊട്ടുനോക്കി വരാൻ പോകുന്ന രക്തത്തിന്റെ രുചി അറിയാനാണെന്ന പോലെ ലോകം അവനെ ഒരു ഒരടിമെന്ന് വിളിച്ചു അവകാശങ്ങൾ ഒന്നുമില്ലാത്ത വെറും വെറുമൊരു അനാഥനെന്ന് മുദ്രകുത്തി സത്യം എന്ന നീക്കമായി കുഴിച്ചു മൂടാമെന്ന് അവർ വിചാരിച്ചു എന്നാൽ ചിറകുകൾ അരിഞ്ഞതുകൊണ്ട് മാത്രം ഒരു ഡ്രാഗണിനെ കൊല്ലാൻ കഴിയില്ലെന്ന് അവർ അറിയില്ല പുറത്ത് മഞ്ഞുവീഴ്ച കണക്കുകയാണ് ലോകം അവനെ മറന്നു എന്ന് കരുതിയ നിമിഷം നീലൻ തന്റെ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് നെഞ്ചിൽ ചേർത്ത് പിടിച്ചിരുന്ന ആ പഴയ താണിയോല ഗ്രന്ഥത്തിലേക്ക് നോക്കി അത് വെറും ഒരു പുസ്തകമായിരുന്നില്ല അവന്റെ അച്ഛന്റെ ആത്മാവായിരുന്നു അത് നൂറ്റാണ്ടുകളായി ഒളിപ്പിച്ചു വെച്ച സത്യങ്ങൾ ആ വരികൾക്കിടയിൽ ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു അച്ഛ എനിക്ക് തെറ്റുപറ്റി നിങ്ങൾ പറഞ്ഞ കഥയിലെ നായകൻ ഞാനല്ല വെറും ഒരു തോറ്റവനാണ് ഈ തടവറയിലെ തണുപ്പിനേക്കാൾ എന്നെ വേദനിപ്പിക്കുന്നത് എന്റെ രക്തത്തിനൊന്നും കഴിയില്ല എന്ന് തിരിച്ചറിവാണ് നോക്കൂ പിടിക്കാൻ പോലും എനിക്ക് പിന്നെ എങ്ങനെ ഞാൻ ഈ രാജ്യത്തെ രക്ഷിക്കും നീലന്റെ കണ്ണീർ തുളികൾ ആ ഗ്രന്ഥത്തിൽ തീരും പെട്ടെന്നൊരു പഴയ ഓർമ്മ അവന്റെ മനസ്സിലേക്ക് ഇരച്ചു കയറും അവന്റെ അച്ഛൻ അവസാനമായി പറഞ്ഞ തീയിലൊരു കത്ത നീ എന്നാൽ ഇപ്പോൾ ആ സ്വർണം മണ്ണിൽ കിടന്ന് തുരുമ്പെടുക്കുകയാണ് നീലേറ്റും കത്തി നിൽക്കുന്ന പന്തത്തിൽ നിന്നും ഒരു തീപ്പൊരി താഴേക്ക് വീണു ഇനി ഈ ഈ ഈ എനിക്ക് അച്ഛന്റെ അവസാനിക്കട്ടെ ഞാൻ ആരുമല്ല ആരുമല്ല നീലന് അമൂല്യമായ ഗ്രന്ഥം തീയിലേക്ക് ഇറങ്ങി കടലാസുകൾ കരിയുന്ന ഗ്രന്ഥം ആ മുറിയിൽ പടർന്നു അവൻ മുട്ടുകുത്തി നിന്ന് ആ കാഴ്ച കണ്ടു തന്റെ വംശത്തിന്റെ ചരിത്രം കത്തി അമർന്നത് കാണുമ്പോൾ അവന്റെ ഹൃദയം നോഴുങ്ങി എന്നാൽ പെട്ടെന്ന് തീജ്വാലകൾക്ക് നടുവിൽ ഒരണുക്കം ചാരത്തിൽ നിന്നും സ്വർണ്ണ നിറമുള്ള പുക ഉയർന്നു അത് പുകയായിരുന്നില്ല ലക്ഷക്കണക്കിന് ചെറിയ സ്വർണ്ണ ഇലകളായിരുന്നു ആ സ്വർണ്ണ ഇലകൾ ഒരു ചുഴിക്കാറ്റ് പോലെ നീലനെ വലയം വെച്ചു അത് അവന്റെ തൊലിപ്പുറത്തൊക്കെ പിടിച്ചു മനുഷ്യർ മരിച്ചു വീഴുന്ന ആ ചൂട് പക്ഷേ നീലന്റെ ശരീരം സ്വീകരിക്കുകയായിരുന്നു ദിവ്യ ശരീര ശുദ്ധീകരണ വിദ്യ നടക്കുകയാണ് അവന്റെ രക്തത്തിലെ അടിമത്തത്തിന്റെ അഴുക്കുകൾ ആ തീയിൽ വെന്തുപോയി അവന്റെ പേശികൾ മുടങ്ങി തടവറയിലെ ഇരുട്ടിൽ രണ്ട് നീല നക്ഷത്രങ്ങൾ ഉദിച്ചതുപോലെ അവന്റെ കണ്ണുകൾ തുറന്നു അത് പഴയ നീലനായിരുന്നില്ല ആരാണ് നീലനെ തുറങ്ങിലടച്ചത് ആരായിരുന്നു അവന്റെ അച്ഛൻ ശരീരത്തിൽ കയറിയ ഈ പുതിയ ശക്തി അവന് നിയന്ത്രിക്കുമോ അതോ അവൻ ആ ശക്തിയെ നിയന്ത്രിക്കുമോ അതറിയുവാൻ മഹാകാഥ എന്ന ഈ എപ്പിക് ഫാന്സി കഥ തുടർന്ന് കേൾക്കൂ കാസിൽ ബ്ലാക്കിനെ അനുസ്മരിപ്പിക്കുന്ന കോട്ടയുടെ പരിശീലന മൈതാനം മുകളിൽ നിന്ന് മഞ്ഞ് വീഴുന്നുണ്ട് താഴെ ചെളി നിറഞ്ഞ നില നൂറുകണക്കിന് അടിമകളെ അവിടെ നിരത്തി നിർത്തിയിരിക്കുകയായിരുന്നു അവർക്ക് നടുവിൽ ഭീമാകാരനായ ധീരജ് നിൽക്കുന്നു അവന്റെ കയ്യിൽ കൂർത്ത ആണികൾ തറച്ച ഒരു ഗതയുണ്ട് അവന് മുന്നിൽ മെലിഞ്ഞ ശരീരവുമായി നീലം നിൽക്കുന്നു എല്ലാവരും നോക്ക് നമ്മുടെ നമ്മുടെ രാജകുമാരൻ യുദ്ധത്തിന് വന്നിരിക്കുന്നു ഇവന്റെ അച്ഛൻ ഇവനെ യുദ്ധം ചെയ്യാനല്ല

അച്ഛൻ മരിച്ചതും ഇതുപോലെ ും ആ വാക്കുകൾ നീലന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന മൃഗത്തെ ഉണർത്തി ജീവശക്തി ചക്രം അവന്റെ നട്ടലിലൂടെ നീലൻ ധീരജന്റെ കൈത്തണ്ടയിൽ പിടിച്ചു ധീരജൻ ഞെട്ടിപ്പോൾ ഒരു ഇരുമ്പ് ചങ്ങലം മുറുകുന്നത് പോലെയുള്ള ആ തള്ളലിൽ ധീരജ് പത്തടി ദൂരെ പോയി വീടും മൈതാനം പെട്ടെന്ന് നിശബ്ദമായി എപ്പോഴും തല കുഴിച്ചു നിൽക്കുന്ന നീലൻ അല്ല ഇത് അവന്റെ മുഖത്ത് ചോര പടർന്നിട്ടുണ്ടെങ്കിലും കണ്ണുകളിൽ കാണുന്നത് തോൽവി സമ്മതിക്കാത്ത ഒരു ചെന്നായിയുടെ തിളക്കമാണ് അവൻ എഴുന്നേറ്റ് ൾ കുറച്ചു ആ മുറിവുകൾ നിമിഷങ്ങൾക്കുള്ളിൽ ഉണങ്ങുന്നത് കണ്ട് ചിലർ അത്ഭുതപ്പെട്ടു ആരാണ് ധീരജ് അവൻ എന്തിനാണ് നീലൻ ഉപദ്രവിക്കുന്നത് ഈ സംഭവം കോട്ടയിലെ ഉദ്യോഗസ്ഥർ അറിഞ്ഞാൽ എന്ത് സംഭവിക്കും കോട്ടയുടെ നടുമുറ്റം ക്രൂരനായ ഉദ്യോഗസ്ഥൻ ബാലകൃഷ്ണൻ അവിടെ നിൽക്കുന്നു നീലൻ ധീരജിനെ തോൽപ്പിച്ച വിവരം അയാൾ അറിഞ്ഞിരുന്നു നീലനെ ഒരു പാഠം പഠിപ്പിക്കാൻ ബാലകൃഷ്ണൻ തീരുമാനിച്ചു നീലനെ ബന്ധിക്കാൻ വലിയ ചങ്ങലകളുമായി അയാൾ കാത്തു നിന്നു നീലൻ അവിടേക്ക് കടന്നു വന്നപ്പോൾ ബാലകൃഷ്ണന്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു ആഹാ നീ വലിയ നിന്റെ സ്ഥാനം കീഴിലാണ് ഇങ്ങോട്ട് ബാലകൃഷ്ണൻ നീലന്റെ കഴുത്തിൽ ചങ്ങലയിട്ട് മുറുക്കി നീലൻ ശ്വാസം കിട്ടാതെ കിടന്നു അവിടെ കൂടി നിന്ന നീലന്റെ തടവറ സുഹൃത്തുക്കൾ കരയാൻ തുടങ്ങി എന്നാൽ ആരും സഹായിക്കാൻ വന്നില്ല കണ്ടോടാ എല്ലാവരും ഇവനാണ് നിങ്ങളുടെ ഭാവി രാജാവ് എന്ന് ഇവൻ ഒരു അടിമയാണ് ഇവന്റെ വിധി ഈ ചങ്ങലകളിൽ കിടന്ന് മരിക്കാനാണ് ബാലകൃഷ്ണൻ ആ ചങ്ങലയിൽ വലിച്ച് നീലനെ നിലത്തെഴിച്ചു നീലന്റെ മുട്ടുകൾ പൊട്ടി ചോരൊഴുക്കി പെട്ടെന്ന് ബാലകൃഷ്ണൻ നീലന്റെ മുഖത്ത് കാർക്ക് ചുറ്റിപ്പോയി ആ നിമിഷം കാലം നിശ്ചലമായി നീലന്റെ ഉള്ളിൽ നിന്നും ഒരു ഗർജനം ഉയർന്നു എല്ലാവരും ഓക്കിനിൽക്കെ നീലൻ എഴുന്നേറ്റു അവന്റെ കഴുത്തിലെയും കൈകളിലെയും വെണ്ണ പോലെ ി താഴെ വീണു ഞാൻ അടിമയല്ല ഞാൻ നീലകണ്ഠൻ തമ്പിയാണ് ഈ രാജ്യത്തെ മുൻരാജാവ് വീരേന്ദ്രൻ തമ്പിയുടെ മകൻ ഈ രാജ്യത്തിന്റെ യഥാർത്ഥ കിരീടാവകാശി നീലൻ ബാലകൃഷ്ണന്റെ അടുത്തേക്ക് നടന്നു ബാലകൃഷ്ണൻ ഭയം കൊണ്ട് പുറകോട്ട് മാറി നീലൻ അവന്റെ കോണിൽ പിടിച്ചു പൊക്കി ബാലകൃഷ്ണന്റെ കാലുകൾ നിലത്തുനിന്നും ബാലകൃഷ്ണൻ ഒരു പാവയെ പോലെ വീണു തൂടി നിന്ന മറ്റടിമകൾ ഭയത്തോടെയും അതിലേറെ ബഹുമാനത്തോടെയും നീലനെ നോക്കി അവർക്ക് മുന്നിൽ നിൽക്കുന്നത് അവരുടെ രക്ഷകനാണെന്ന് അവർ തിരിച്ചറിഞ്ഞു വടക്ക് നിന്നുള്ള കാറ്റ് നീലനെ തഴുകി കടന്നുപോയി ബാലകൃഷ്ണന്റെ പതനം ഭരണകൂടത്തെ എങ്ങനെ ബാധിക്കും നീലൻ തന്റെ യഥാർത്ഥ പേര് വെളിപ്പെടുത്തിയത് അപകടം ക്ഷണിച്ചു വരുമോ അടിമകൾ നീലനെ തങ്ങളുടെ നേതാവായി പ്രഖ്യാപിക്കുന്നു രാജകൊട്ടാരത്തിലെ ഇരുണ്ട ഇടനാഴി ഗൂഢാലോചനകൾക്ക് സാക്ഷ്യം വഹിച്ച ചുവരുകൾ അവിടെ രാജാവ് മഹേന്ദ്രനും മകൻ ചന്ദ്രരത്തനും നിൽക്കുന്നു അവരുടെ മുഖത്ത് ഭീതിയും പകയും നീലിക്കുന്നു നീലൻ ജീവനോട് ഇരിക്കുന്നത് അവർക്ക് ഭീഷണിയാണ് ചാവ് പോരാട്ടം നടക്കുന്ന ദിവസം ബലഹീനരായ അടിമകളെ അധികാരികൾക്ക് വെട്ടിയെറിയാനുള്ള ഒരു വിനോദം മാത്രമായിരുന്നു അത് അന്ന് പോരാട്ടത്തിനുള്ള മൈതാനം ജനസാഗരമായി മാറി എല്ലാവരും ആകാംക്ഷയുടെ മുൾമുനയിലാണ് പെട്ടെന്ന് കിടക്കൻ കവാടം തുറന്നു അവിടെ ശ്യാമളദേശത്തെ രാജകുമാരി പാർവണയുടെ രഥമെത്തി അവൾ ഒറ്റയ്ക്കല്ല വന്നത് അവളുടെ കൂടെ കറുത്ത വസ്ത്രം ധരിച്ച ആയിരം ിന് ഭന്മാരുണ്ടായിരുന്നു അവർ കൂലി പടയാളികളല്ല മറിച്ച് അടിമത്തത്തിൽ നിന്നും അവൾ മോചിപ്പിച്ച വ്യത്യസ്തരായ പോരാളികളാണ് പാർവണിക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ തയ്യാറായവർ പാർവണ രഥത്തിൽ നിന്നും പറഞ്ഞു വെള്ളി നിറമുള്ള മുടിയും തീക്ഷണമായ കണ്ണുകളുമുള്ള അവൾക്ക് ചുറ്റും ഒരു വല്ലാത്ത പ്രഭാവലയും അവൾ നടക്കുമ്പോൾ ജനങ്ങൾ തല പിരിച്ചു അവൾ അടിമകളെ നോക്കുമ്പോൾ ഒരു അമ്മയുടെ വാത്സല്യവും അഹങ്കാരികളായ പ്രഭുക്കന്മാരെ നോക്കുമ്പോൾ പൊടും തീയുടെ ചൂടും അവളുടെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു മഹേന്ദ്രൻ അവൾക്കിരിക്കാൻ തന്റെ അടുത്തായി സിംഹാസനം ഒരുക്കിയിരുന്നു എന്നാൽ അവൾ അത് നിരസിച്ചു കൂടെയാണ് അല്ലാതെ ജനങ്ങളെ ും അവൾ സാധാരണ ജനങ്ങൾ ഭാഗത്തേക്ക് നടന്നു അവിടെ ഒരു അടിമയെ ഭടൻ ഭടൻ ഉപദ്രവിക്കുന്നത് കണ്ടു അവൾ അവൾ ഒന്നും ഒന്നും നോക്കി ആ ആ നോട്ടത്തിന്റെ തീവ്രതയിൽ അവൻ അടിമകളെ തകർക്കുന്നവളാണ് മൈതാനത്തിന്റെ നടുവിൽ നിൽക്കുന്ന നീലനെ അവൾ ഉറ്റുനോക്കി ആ നിൽക്കുന്നത് വെറും ഒരു പോരാളിയല്ല അഗ്നിയിൽ കുളിച്ചു നിൽക്കുന്ന ഡ്രാഗണെ പോലെ അവൻ എന്തോ പ്രത്യേകതയുണ്ട് അവൻ ഒറ്റയ്ക്കാണ് പക്ഷേ അവന്റെ നിഴലിൽ ഒരു വലിയ നീലന്റെ പക്ഷം ചേരുമോ അതോ നിൽക്കുമോ അവളുടെ വരവ് മഹേന്ദ്രന്റെ പദ്ധതികളെ തകിടം മരിക്കുമോ നീലൻ എങ്ങനെയാകും ചാവു പോരാട്ടത്തെ അതിജീവിക്കുക അന്തരീക്ഷത്തിൽ മരണ നിശബ്ദത ചന്ദ്രദത്തൻ സർവ ആയുധങ്ങളുമായി നീലന് മുന്നിൽ നിന്നും നീലന്റെ കയ്യിൽ ആയുധങ്ങളിലെ അവൻ ശാന്തനാണ് കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തത നിന്റെ നിന്റെ അവസാന ശ്വാസം വലിച്ചോടാ വാളിന്റെ തുമ്പിൽ ഞാൻ കോർക്കും നീ യുദ്ധം എന്നോടല്ല വിധിയോടാണ് എന്നും നിനക്ക് തെറ്റി ചന്ദ്രദത്തൻ പാഞ്ഞു അവന്റെ വാൾ നീലന്റെ കഴുത്തിന് നേരെ വീശി ജനം നിലവിളിച്ചു എന്നാൽ നീലൻ കൈ ഉയർത്തി ആ വാൾ അവന്റെ കൈ തണ്ടയിൽ നിന്നു നീലന്റെ തൊലി മുറിഞ്ഞില്ല പകരം അവിടെ നിന്നും വെളുത്ത തീപ്പുരികൾ പാറി നീലന്റെ ശരീരം കുറച്ചു നവനാഗ കലശം പൂർണ്ണമായി ഉണർന്നു വെളുത്ത നിറമുള്ള തീജ്വാലകൾ അവന്റെ ശരീരത്തിൽ കൊഴിഞ്ഞു ആ തീയിൽ അവന്റെ വസ്ത്രങ്ങൾ കരിഞ്ഞില്ല ആ കാഴ്ച കണ്ട പാർവണ എഴുന്നേറ്റും അവൾക്ക് ആ കാഴ്ച പരിചിതമായിരുന്നു തീയിൽ കുഴിച്ചു നിൽക്കുന്ന രാജകീയ രക്തം എന്നാൽ മഹേന്ദ്രൻ ഭയം കൊണ്ട് ഇരുനിർത്തും എഴുന്നേറ്റില്ല നിന്റെ സമയം കഴിഞ്ഞു ഇനി ശൈത്യകാലമാണ് നീലൻ ഒരു പ്രഹരം ഏൽപ്പിച്ചു കൈ തൊടാതെ തന്നെ വായുവിന്റെ മർദ്ദം കൊണ്ട് ചന്ദ്രദത്തൻ നൂറണ്ടുപേരെ ദൂരെ കൂടി മൈതാനത്തെ മതിലുകൾ വിറച്ചു ആകാശത്തെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി നീലൻ അവിടെ നിന്നത് ഒരു മനുഷ്യനായിട്ടല്ല ഒരു ദൈവത്തെ പോലെയാണ് അവന്റെ നീല കണ്ണുകളിൽ നോക്കാൻ പോലും ആർക്കും ധൈര്യം വന്നില്ല ഈ ശക്തിപ്രകടനം കണ്ട് ജനം നീലനെ രാജാവായി അംഗീകരിക്കുമോ പാർവണ നീലനുമായി സഖ്യം ചേരുമോ അതോ അവൾക്ക് മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങളുണ്ടോ തോൽവി ഉറപ്പായ മഹേന്ദ്രനും ചന്ദ്രദത്തനും ഇനി എന്ത് ചെയ്യും മഹാഗാഥ എന്ന ഈ എപ്പിക് ഫാന്റസി ഓഡിയോ സീരീസ് കേൾക്കാൻ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ ചെയ്യും നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുവാൻ താഴെ കാണുന്ന ഇൻസ്റ്റാൾ നൗ ലിങ്ക് ക്ലിക്ക് ചെയ്യൂ